ആധുനിക ലോകത്തെ ജീവിതക്രമങ്ങൾ മൂലം മാനസിക സമ്മർദ്ദം മുതൽ വിഷാദരോഗം വരെ നേരിടുന്നവരാണ് ഇന്നത്തെ യുവതലമുറ. ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഏറ്റവും മികച്ച പ്രതിവിധിയാണ് യോഗ. ശാസ്ത്രീയമായ യോഗാഭ്യാസത്തിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കാം. ഒരു റിപ്പോർട്ട്.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അതിമഹത്തായ ഒരു ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിൽ ഒന്നാണ് യോഗ. കേവലം ശാരീരിക വ്യായാമം എന്നതിലുപരി ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വികാസത്തിനായുള്ള പുരാതനമായ ആയോധന കലയാണിത്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വൃദ്ധജനങ്ങൾക്കും തുടങ്ങി പ്രായഭേദമന്യേ എല്ലാവർക്കും യോഗ അഭ്യസിക്കാവുന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യരിൽ കണ്ടുവരുന്ന നിരവധി രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിനും മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനും യോഗ സഹായിക്കുന്നു. ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ സന്ദേശം സ്ത്രീ ശാക്തീകരണമാണ്. മാനസിക സംഘർഷം കൂടി ഡിപ്രഷനിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്ക് യോഗ വളരെയേറെ പ്രയോജനം നൽകുന്നുണ്ട്.
എൻ്റെ പേര് നിളാനാഥ്. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഞാൻ ഉണ്ണിരാമാഷ അടുത്ത് വന്നിട്ട് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട്. അപ്പോൾ ഞാൻ ആചാര്യൻ്റെ അടുത്ത് ഡാൻസിന് വേണ്ടിയുള്ള കുറച്ച് യോഗ ഫ്ലെക്സിബിലിറ്റി കാര്യങ്ങളാണ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ആചാര്യൻ്റെ അടുത്ത് വന്നിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, കുറേ ബോഡി നല്ല ഫ്ലെക്സിബിളായി പറ്റി. പുതിയ തലമുറയ്ക്ക് കുറേ ഡിപ്രഷൻ സ്റ്റേജസ് കുറേ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു റിലീഫാണ് യോഗ. നല്ലൊരു ഹെൽത്തി ബോഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും യോഗ ചെയ്യണം.
സൂക്ഷ്മ വ്യായാമം, ദീർഘശ്വസനക്രിയ, ഘടിചലനം, പാദചലനം, താടാസനം, പാർശ്വത്രികോണം, പാർശ്വകോണാസനം എന്നിവ വിദ്യാർത്ഥികൾക്കും പവനമുക്താസനം, ഗന്ധരാസനം എന്നിവ സ്ത്രീകൾക്കും ഏകപാദ ഉത്ഥനാസനം, പവനമുക്താസനം, ഭുജഗാസനം എന്നിവ വൃദ്ധജനങ്ങൾക്കും അഭ്യസിക്കാവുന്ന ഏതാനും ചില യോഗമുറകൾ ആണ്.
നമസ്തേ. ഇന്ന് യുവാക്കളിൽ നമുക്കറിയാം, ഒരുപാട് പ്രയാസങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ജോലി ഭാരം, വിശ്രമം കിട്ടാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് മാനസിക പ്രയാസം കൊണ്ടും അവർ കഷ്ടപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം മുക്തി നേടി സുഖം തേടിയുള്ള യാത്രയാണ് ഇന്ന് യുവാക്കൾക്ക്. എവിടെയാണ് സുഖം കിട്ടുക അതിലേക്ക് ഇങ്ങനെ ഓടി ഓടിക്കൊണ്ടിരിക്കുക. പക്ഷേ അവിടെ ഒന്നും നമുക്ക് സുഖം കിട്ടാതെ വരും. ക്രമേണ അവർ മയക്കുമരുന്നിലേക്ക്, ലഹരി സാധനങ്ങളിലേക്ക്, ഇങ്ങനെ നിരവധി നമുക്ക് വഴിതെറ്റിക്കൊണ്ടിരിക്കുക. ഇതിന് ഒരു ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖം തരുന്ന, സന്തോഷം തരുന്ന, ശരിക്കും സന്തോഷമല്ല ആനന്ദം തരുന്ന ഒരു പദ്ധതി യോഗ പരിശീലനം തന്നെയാണ്.
ദിവസവും 20 മിനിറ്റെങ്കിലും യോഗ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെ ഉത്തമമാണ്. യോഗാചാര്യൻ ഉണ്ണിരാമനൊപ്പം CD Salimkumar, Doordarshan news, Kozhikode.